പെൻഷൻ 2000 ആക്കിയല്ലോ.
എന്നാ പിന്നെ പണിക്ക് പോകാതെ മടി പിടിച്ചിരിക്കുന്നവർക്കും എന്തെങ്കിലും കൊടുത്തൂടെ? ഡോക്ടറെ, ഒരു സംശയം. ഇടിമിന്നലുള്ളപ്പോൾ പല്ലിലെ കമ്പി അഴിച്ച് മാറ്റി വെക്കണോ ഡോക്ടറെ?
നീ സുന്ദരിയാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞവന് നല്ല കാശ് കൊടുത്തിട്ടുണ്ടാവുമല്ലോ.
പിന്നെ കാശ് മണ്ണാങ്കട്ട, കയ്യിലെ വളയാ ഊരിക്കൊടുത്തത്.
ചെക്കന് 4 തവണ വിളിച്ചപ്പോഴും ഷേവിങ്ങിലാന്നാ പറഞ്ഞേ. അതിന് ഇത്രയും സമയം വേണോ? അയാള് ബാർബറാ ചേട്ടാ.
Oh my God.
നേട്ടങ്ങൾ മാത്രമല്ല കോട്ടങ്ങളും വിളിച്ചു പറയണം. അതാണ് ധാർമ്മികത.
എന്നാ പിന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ട് കൂടി പോയത് തന്നെ. ദിവസവും രാവിലെ ഒരു പച്ചമുട്ട കഴിക്കണം. പച്ചമുട്ട എവിടുന്നാ ഡോക്ടറെ? കോഴി വെള്ളമുട്ടയല്ലേ ഇടുന്നത്? ചൊവ്വാഗ്രഹത്തിൽ വെള്ളവും ഐസും കണ്ടെത്തിയെന്ന്.
അപ്പോ കുപ്പിയും ഗ്ലാസും അച്ചാറും കൊണ്ടുപോയാ മതിയല്ലേ? <laughs>
ഡോക്ടർ ഇല്ലേ? ഉണ്ട്, പല്ലുവേദനയായിട്ട് കിടക്കുവാ.
പരാതി പറയാൻ ഫുഡ് സേഫ്റ്റിയെ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
എടുക്കില്ല. അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ ബന്ധുവാ ഹോട്ടൽ നടത്തുന്നത്. മൂക്ക് കാണട്ടെ. ഓ, പാലം ഒടിഞ്ഞിട്ടുണ്ട്. സിമന്റും കമ്പിയും വേണ്ടി വരുമോ ഡോക്ടർ? എൻ്റെ സരളെ, ഇനി എലക്ഷൻ കഴിയും വരെ അടുക്കളയിൽ കയറാൻ എന്നെ നിർബന്ധിക്കല്ലേ. ഞാൻ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന കാര്യം നീ മറക്കണ്ട. അളിയ, നീ ഇന്നലെ സ്ഥാനാർത്ഥിയുടെ കൂടെ വോട്ട് പിടിക്കാൻ നടക്കണ കണ്ടല്ലോ. അങ്ങനെയല്ലേ അളിയ മോഷണം നടത്തേണ്ട വീടൊക്കെ കണ്ടുപിടിക്കാൻ പറ്റൂ.
മോള് വാ, അങ്കിൾ എടുത്തോളാം.
എനിക്ക് വോട്ടില്ലങ്കളെ, വോട്ട് തരുന്ന മമ്മിയെ എടുത്തോ.
എന്തായാലും വീണ് അത് കയ്യോ കാലോ ഒടിയുന്ന വിധത്തിലായിരുന്നെങ്കിൽ 2-3 മാസം അവധി കിട്ടില്ലായിരുന്നോ? കെട്ടിയോൻ പണിക്കൊന്നും പോണില്ലേടി. ഫേസ്ബുക്കിൽ നിന്ന് കാശ് കിട്ടുമെന്നും പറഞ്ഞ് ഫുൾ ടൈം അതിലാ ചേച്ചി.